നമ്മുടെ ഒരുമാതിരിയുള്ള പിണക്കങ്ങളെല്ലാം മാറുന്നത് എവിടെയാണ്? ബെഡ്റൂമിലാണല്ലേ. തെറ്റിദ്ധരിക്കണ്ട, bedroom എന്ന് പറഞ്ഞാൽ ഒരേ ഒരു കാര്യം മാത്രം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരരുത്. നമുക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും പൊതുവായിട്ട് ചിലപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും മുമ്പിൽ വെച്ച് അല്ലെങ്കിൽ മക്കളുടെ മുമ്പിൽ വെച്ച് പറയാൻ പറ്റാത്ത പല രഹസ്യ കാര്യങ്ങളുണ്ടാവില്ലേ. എന്നിട്ട് ഒരു ഫ്രണ്ട് എനിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോഴാണ് എനിക്കും അത് കത്തിയത്. ശരിയാണല്ലോ. നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആരെയാണ്? ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എൻ്റെ ഭർത്താവിനെയാണ്. അച്ഛനോ അമ്മയോ മക്കളോ ഒന്നുമല്ല, എൻ്റെ ഭർത്താവിനെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ അവരോട് ചോദിച്ചു നോക്കൂ, നിങ്ങളെ ഏറ്റവും ഇഷ്ടം അമ്മ അച്ഛൻ അല്ല. വിവാഹം കഴിഞ്ഞൊരു സ്ത്രീക്ക് അവളുടെ ഭർത്താവും വിവാഹം കഴിഞ്ഞൊരു പുരുഷന് അവളുടെ ഭാര്യയുമാണ് ഈ ലോകത്ത് വെച്ച് ഏറ്റവും പ്രിയപ്പെട്ടത്. അതങ്ങനെ തന്നെയാണ്. അവരോളം വേറെ ആരും അവർ പരസ്പരം സ്നേഹിക്കാനില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അതെല്ലാം പരിഹരിക്കുന്നത് എവിടെയാണ്? ബെഡ്റൂമിലാണ്. ബെഡ്റൂമിൽ പരിഹരിക്കാത്ത ഒരു പ്രശ്നങ്ങളും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പാടില്ല, ഉണ്ടാവരുത്. എന്തുണ്ടെങ്കിലും ആ ബെഡ്റൂമിലെ ഡോർ അടയുന്നതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും അവിടെ അവസാനിക്കണം, അല്ലേ? പല ഭർത്താക്കന്മാരും ഫോണിൽ സംസാരിക്കുന്നു, ഫോണിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, വേറെ സ്ത്രീകളോട് സംസാരിക്കുന്നു. അതുപോലെ തന്നെ തിരിച്ചും സ്ത്രീകൾ വേറെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നു. വേറെ എന്തൊക്കെയുണ്ടെങ്കിലും ഏതൊക്കെയുണ്ടെങ്കിലും നമ്മളൊരു ടൈം വെച്ച് നമ്മളുടെ ഈ മൊബൈൽ പരിപാടി ക്ലോസ് ചെയ്യുക. എന്ത് സംഭവിച്ചാലും പത്ത് മണിയെന്നുണ്ടെങ്കിൽ മൊബൈൽ ഓഫ് ചെയ്യുക, നെറ്റ് ഓഫ് ചെയ്യുക. നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ പരസ്പരം സംസാരിക്കുക. കിടക്കുന്നതിന് മുമ്പ് കുറച്ച് നേരം ഹൃദയം തുറന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിലും അത് പരസ്പരം പറഞ്ഞു തീർക്കണം, മനസ്സിൽ വെച്ചത് കൂട്ടാതെ. അതിപ്പോൾ ചെറുപ്പക്കാരാണെങ്കിലും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കിക്കോളൂ, തീർച്ചയായിട്ടും നമുക്കതിന് റിസൾട്ട് ഉണ്ടാവും. പരസ്പരമുള്ള ആ ഒരു തെറ്റിദ്ധാരണകളും അല്ലെങ്കിൽ ഇഷ്ടക്കുറവുകളും അല്ലെങ്കിൽ പിണക്കങ്ങളും ബെഡ്റൂമിൽ വെച്ച് തീർക്കാനുള്ളതേ ഉള്ളൂ. സ്നേഹത്തോടെയുള്ളൊരു കെട്ടിപ്പിടിക്കലിൽ, സ്നേഹത്തോടെയുള്ളൊരു ചുംബനത്തിൽ, സ്നേഹത്തോടെയുള്ളൊരു നോട്ടത്തിൽ തീരാവുന്ന പല പ്രശ്നങ്ങളും വളരെ നിസ്സാരമായി തീർക്കാവുന്നതാണ് ഊതി വീർപ്പിച്ച് വലിയ വലിയ ഇഷ്യൂസായി ഡിവോഴ്സ് വരെ എത്തിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പരസ്യമായി പറയാൻ പറ്റാത്തത് നമ്മുടെ ഹോളിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ പരസ്യമായി മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചോ പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും നമുക്ക് രഹസ്യമായി സ്വകാര്യമായി ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും, ചിലപ്പോൾ നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള വേറെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അത് പരസ്യമായിട്ട് പറയാൻ പറ്റാത്തത് കൊണ്ട് ബെഡ്റൂമിലേക്ക് പോകും, ഇല്ലേ? ഒരു ജോയിൻറ്റ് ഫാമിലിക്കാണെങ്കിൽ ചിലപ്പോൾ പല കാര്യങ്ങളുണ്ടാവും, ബ്രദേഴ്സ് സിസ്റ്റേഴ്സൊക്കെ ഉണ്ടാവും, അവർ കേൾക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ബെഡ്റൂമിൽ തീരാത്ത ദാമ്പത്യ പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്. പല കാര്യങ്ങളും അവിടെ നമുക്ക് സോൾവ് ചെയ്യേണ്ടതുണ്ട്. ലൈ മറ്റേ ലൈംഗിക കാര്യങ്ങളുമുണ്ട്, ഇല്ലാതില്ല. bedroom തന്നെയാണ്. bedroom എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ചിന്തയിലേക്ക് വരുന്നത് തന്നെയാണ്, സത്യവുമാണ്. പക്ഷേ അത് മാത്രമാണ് എന്ന് ചിന്തിക്കരുത്. അതിൽ ഉപരി വേറെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ബെഡ്റൂമിൽ സോൾവ് ചെയ്യാനുള്ളതുണ്ട്. ചിന്തിച്ച് നോക്കിക്കോളൂ നിങ്ങൾ.